ശ്രീകുട്ടി, ഡി. വിളി കേട്ടാണ് ഫോണിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ഞാൻ ചുറ്റും നോക്കിയത്. ആഹാ, വിച്ചേട്ടനോ? എങ്ങോട്ടാ പോക്ക്? ബസ് സ്റ്റോപ്പിൽ നിന്നും വിച്ചേട്ടന്റെ ബൈക്ക് നിന്നിടത്തേക്ക് ഞാൻ നടന്നു. നീ വീട്ടിലേക്കല്ലേ? എന്തായാലും ബസ്സില്ല കേട്ടോ, ബ്രേക്ക് ഡൗണായി കിടക്കുക. ഫോണും കുത്തി അടുത്ത ബസ് വരെ വെയിറ്റ് ചെയ്തോ. അയ്യോ, ഇനി എന്താ ചെയ്യാ? അടുത്ത ബസ് ഒരു മണിക്കൂർ കഴിഞ്ഞല്ലേ ഉള്ളൂ. ഞാൻ ദീർഘനിശ്വാസം എടുത്തു. അല്ല, വിച്ചേട്ടൻ എങ്ങോട്ടാ? പറഞ്ഞില്ലല്ലോ. ഞാൻ വീട്ടിലോട്ടാ, കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു, വാങ്ങിയിട്ട് വരുന്ന വഴിയാ. ആഹാ, വീട്ടിലേക്കാണോ? എന്നാൽ എന്നെ എൻ്റെ വീട്ടിലാക്കിയേക്ക്. ഒന്ന് പോടി, ഞാൻ എത്ര ഓടണം വീണ്ടും. നീ ബസ്സിൽ പോയാൽ മതി. വിച്ചേട്ടാ പ്ലീസ്, ഞാൻ ഒരുപാട് സമയം നിൽക്കേണ്ടേ ഇവിടെ, പ്ലീസ്. ഞാൻ പരമാവധി നിഷ്കളങ്കത മുഖത്തു വരുത്തി. ഓ, എന്നെ വിളിക്കണ്ടായിരുന്നു, ഇനി കേറ്. അല്ലേ, അത് മതിയില്ല മുഖം വീർപ്പിക്കാൻ. Thanks. ഓടിച്ചാടി ഞാൻ വിച്ചേട്ടൻ്റെ പുറകിൽ കയറി. നീ എവിടെ പോയതാ? ഫ്രണ്ടിൻ്റെ കല്യാണം അടുത്ത ആഴ്ച. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഡ്രസ്സ് എടുക്കാൻ പോയതാ. ഇന്നലെ കണ്ണേട്ടൻ പറഞ്ഞതാ കൂട്ടാൻ വരാം തിരിച്ചു വരുമ്പോന്ന്. പക്ഷേ രാവിലെ ഓരോന്ന് പറഞ്ഞ് ഉടക്കി. നടും പുറത്ത് റെഡിയും കൊടുത്ത വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി ഓടിയത്. അതുകൊണ്ട് കൂട്ടാൻ പോയിട്ട് ഈ ഏരിയയിൽ എന്നെ തിരക്ക് വരൂല. ഞാൻ ചിരിച്ചോണ്ട് പറഞ്ഞു. വിച്ചേട്ടൻ്റെ വീട്ടിൽ നിർത്താതെ മുന്നോട്ടെടുത്തപ്പോൾ നിർത്തുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നെ ഒന്ന് തിരിഞ്ഞ് രൂക്ഷമായി നോക്കി. എൻ്റെ ശ്രീകുട്ടി, ആ വായ കുറച്ച് സമയം പൂട്ടിവെക്ക്, ഏത് സമയം കൊണോണാക്കിക്കൊണ്ട് നിൽക്കാതെ. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. വീടിന് മുന്നിൽ നിർത്തി ഇറങ്ങിയപ്പോൾ വിച്ചേട്ടൻ്റെ മുതുകിൽ ഒരു ഇടിയും കൊടുത്ത് ഞാൻ വീട്ടിലേക്ക് ഓടി. ഡി എന്ന വിളി കേട്ടെങ്കിലും പോടാ വിച്ചേട്ടാ എന്ന് വിളിച്ചു പറഞ്ഞ് അകത്ത് കയറി. അമ്മേ, അച്ചോ, ഞാൻ എത്തി. കൂയ്. ആരെയും കാണാത്തത് കൊണ്ട് ഞാൻ കൂകി വിളിച്ചു. മുറിയിൽ നിന്നും പുറത്തേക്ക് വന്ന അച്ഛൻ്റെ കൈ ആയിരുന്നു പ്രതികരിച്ചത്. എൻ്റെ കവിളിൽ അച്ഛൻ ആഞ്ഞടിച്ചു. ഒരു ചുള്ളിക്കമ്പ് കൊണ്ടുപോലും എന്നെ വേദനിപ്പിക്കാത്ത അച്ഛൻ്റെ ആ പ്രതികരണത്തിൽ ഞാൻ തരിച്ചു നിന്നു. ഇവന്റെ കൂടെ ബൈക്കിൽ കയറി ഒരുമിച്ച് വരാൻ ഇവൻ നിന്റെ ആരാടി? മുറ്റത്ത് നിന്നും അകത്തേക്ക് കയറിയ വിച്ചേട്ടനെ ചൂണ്ടി അച്ഛൻ ചോദിച്ചു. എൻ്റെ ഏട്ടൻ. കണ്ണുനീർ ധാരയായി ഒഴുകിയപ്പോഴും ഒട്ടും പതറാതെ ഞാൻ പറഞ്ഞു. ഏട്ടൻ, കൂടപ്പിറപ്പല്ലേ ഏട്ടനാണെന്ന് പറഞ്ഞ് നടക്കാൻ. അച്ഛൻ്റെ ശബ്ദം ഉയർന്നു. രാഘവേട്ട, ഞാൻ ബസ്സില്ലാത്തതുകൊണ്ടാണ് ഞാൻ അവളെ കൊണ്ടുവിട്ടത്. അവൾ എൻ്റെ അനിയത്തിയല്ലേ? കണ്ണൻ്റെ അനിയത്തി എൻ്റെ അനിയത്തിയല്ലേ? ഇപ്പം എന്താ ഇങ്ങനെയൊക്കെ പറയാൻ? ഞങ്ങളെ എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് വിച്ചേട്ടൻ ചോദിച്ചു. ഇറങ്ങി പൊയ്ക്കോണം ഈ വീടെന്ന്, ഇനി നീ ഇവിടെ കയറരുത്. അച്ഛൻ വിച്ചേട്ടന് നേരെ അലറി. ഒന്നും മിണ്ടാതെ തല താഴ്ത്തി കൊണ്ടുപോകുന്ന വിച്ചേട്ടനെ നിറകണ്ണുകളോടെ ഞാൻ നോക്കി നിന്നു. കൂടെ പിറപ്പായാൽ മാത്രമേ ഒരാളെ ഏട്ടനോ അനിയനോ ആയി കാണാൻ പറ്റൂന്ന് ആരും പറഞ്ഞിട്ടില്ല അച്ഛാ. അച്ഛനോട് തർക്കുത്തരം പറയുന്നോടി അധിക പ്രസംഗി. പറഞ്ഞു മുഴുവിപ്പിക്കുന്നതിന് മുന്നേ അമ്മ ഇടയിൽ കയറി. മതി നിന്റെ പഠിപ്പ്. എങ്ങനെയാ പെൺപിള്ളേരായാൽ ശാസിച്ച് വളർത്തണം. അച്ഛനും ഏട്ടനും കൂടി ഓമനിച്ച് വഷളാക്കിയതല്ലേ. കണ്ണൻ വരട്ടെ, അവനാ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം. മുറിയിലേക്ക് നടക്കുമ്പോൾ അമ്മ ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മയും കരച്ചിലിന്റെ വക്കിലോളം എത്തിയിരുന്നു.
മുറിയിൽ ചെന്ന് കതകടച്ച് തലയണയിൽ മുഖം പൂഴ്ത്തി കരഞ്ഞു. ഒന്നാം ക്ലാസ് തൊട്ടറിയാം വിച്ചേട്ടനെ, കണ്ണേട്ടൻ്റെ ചങ്ക്. എന്താവശ്യം വന്നാലും ഒന്നാം ക്ലാസ്സിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലേക്കായിരുന്നു ഓട്ടം. കണ്ണേട്ടനില്ലെങ്കിൽ വിച്ചേട്ടനുണ്ടാകും എല്ലാ സഹായത്തിനും. സ്കൂൾ കാലം മുഴുവൻ അവരുടെ തണലിലായിരുന്നു. കോളേജിലെത്തിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവരില്ലാതെ ജീവിച്ചു തുടങ്ങിയത്. എങ്കിലും എൻ്റെ നേരെ ആരുടെയെങ്കിലും കണ്ണ് മറ്റൊരു രീതിയിൽ നീണ്ടാൽ അടുത്ത ദിവസം അവൻ സോറി പെങ്ങളെ എന്ന് പറഞ്ഞേ എൻ്റെ നേരെ വരൂ. അങ്ങനെ പണി കിട്ടിയ എല്ലാവരും മറ്റുള്ളവരോട് പറയുന്നത് കേൾക്കാം. രണ്ട് ഏട്ടന്മാരാ അവൾക്ക്, അവളെ നോക്കാൻ നിൽക്കണ്ട. അതുകൊണ്ട് തന്നെ പ്രേമിക്കാനുള്ള അവസരവും എനിക്കുണ്ടായിട്ടില്ല. അല്ല, അവർ ഉണ്ടാക്കിയിട്ടില്ല. കണ്ണേട്ടൻ്റെ കൂടെ വീട്ടിൽ വന്നാലും വിച്ചേട്ടനെ ആരും വേർതിരിച്ച് കണ്ടിട്ടില്ല. ഞങ്ങളിൽ ഒരാൾ തന്നെ ആയിരുന്നു വിച്ചേട്ടൻ. ആ വിച്ചേട്ടനെ ഇന്ന് ഇങ്ങനെയൊക്കെ പറയാൻ അച്ഛനും അമ്മയ്ക്കും എങ്ങനെ തോന്നിയെന്നാ. ആലോചിക്കുന്തോറും സങ്കടം കൂടി വന്നു. ഒരു തേങ്ങലായി അത് പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. എവിടെയായിരുന്നു ഇത്ര നേരം നീ? പൊന്നനിയത്തെയും കൂട്ടുകാരനെയും കുറിച്ച് അറിഞ്ഞില്ലേ? നേരവും കാലവും നോക്കാതെ ഏതോ ഒരുത്തിനെ വീട്ടിൽ കയറ്റുമ്പോൾ ഓർക്കണം. അമ്മയാണ് വന്ന ഉടനെ കണ്ണേട്ടനോട് തട്ടിക്കേറുകയാണ്. അവളെവിടെ? മുറിക്കകത്തുണ്ട്. അതിൽ കയറിയതിനു ശേഷം പുറത്തിറങ്ങിയിട്ടില്ല. ഏട്ടൻ വരുന്ന കാലടി ശബ്ദം കേട്ടപ്പോൾ തേങ്ങൽ ഉയർന്നു വന്നു. മറ്റൊന്നും കൊണ്ടല്ല, ഏട്ടനും സംശയമായിരിക്കുമോ എന്ന് പേടി മാത്രമായിരുന്നു. കതക് തുറന്ന് ഏട്ടൻ കട്ടിലിൽ എൻ്റെ അടുത്ത് വന്നിരുന്നു. ശ്രീക്കുട്ടി, എൻ്റെ മോള് ഏട്ടൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കി. എനിക്കറിയാം എൻ്റെ ശ്രീക്കുട്ടിയും വിച്ചുവും തമ്മിൽ ഒന്നുമില്ല എന്ന്. എനിക്കവനെ നന്നായി അറിയാം, എൻ്റെ മോളെയും. ഇനി ഏട്ടനെ നോക്കി. ഞാൻ ഏട്ടനെ തല ഉയർത്തി നോക്കി. അയ്യേ, ശ്രീക്കുട്ടി കരയുക. ഇത്ര ചെറിയ കാര്യത്തിന് ഇങ്ങനെ കരയണോ? ഇത്രയേ ഉള്ളൂ എൻ്റെ വായടി. ഏട്ടൻ്റെ മടിയിൽ തലവെച്ച് ഞാൻ കിടന്നു. തേങ്ങലിൻ്റെ ശബ്ദം ഉയർന്നുയർന്നു വന്നു. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അവൻ എന്നെ വിളിച്ചിരുന്നു. നിന്നേക്കാൾ സങ്കടമായിരുന്നു അപ്പോൾ അവന്. ഇപ്പം അവന് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാം. എന്നാലും ഏട്ടാ, അച്ഛനും അമ്മയും സംശയിച്ചില്ലേ ഞങ്ങളെ? മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം പറഞ്ഞ് പറയുമ്പോൾ ശബ്ദം ഇടറിക്കൊണ്ടിരുന്നു. അവർ പഴയ ആൾക്കാരല്ലേ, ആരോ വിളിച്ചു പറഞ്ഞ് പണി പറ്റിച്ചതാ. അങ്ങനെ നാട്ടുകാരൊക്കെ സ്വന്തം മോളെ ഓരോന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ആർക്കാലും വിഷമമായില്ലേ? അതവർ ദേഷ്യമായി പുറത്ത് കാണിച്ചു, അത്രേ ഉള്ളൂ. ഇനി ശ്രീക്കുട്ടി പോയി കുളിച്ച് സുന്ദരി കുട്ടിയായി വന്നേ. ഞാൻ പോവാ, വേഗം വരണം കേട്ടോ. ഇനി സങ്കടം ഒന്നും വേണ്ട, കേട്ടല്ലോ. ഏട്ടനെ കെട്ടിപ്പിടിച്ച് ഞാൻ കരഞ്ഞു. അതുവരെ ഉണ്ടായ എല്ലാ സങ്കടങ്ങളും പോയി. വേഗം വാട്ടോ. എൻ്റെ കവിളിൽ തട്ടി ഏട്ടൻ പുറത്തേക്ക് നടന്നു. ആരാ പറഞ്ഞേ വിച്ചുവും ശ്രീകുട്ടിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്? ഏട്ടൻ്റെ ശബ്ദം അല്പം ഉയർന്നിരുന്നു. അപ്പുറത്തെ ബാലനാ വിളിച്ചത്. ഇവൾ അവൻ്റെ കൂടെ കയറി വരുമ്പോൾ അവനുണ്ടായിരുന്നു അവിടെ. ആൾക്കാരൊക്കെ അതും ഇതും പറയുന്നുണ്ടെന്ന് പറഞ്ഞു. കുറച്ച് നാളായത്രേ ഓരോന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്. നമ്മളറിയാൻ വൈകി. എന്ത് വൈകാൻ? അവർ തമ്മിൽ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ നമ്മളറിയാൻ വൈകിയെന്ന് പറയേണ്ടതുള്ളൂ. പിന്നെ അച്ഛാ, അവൾ ആദ്യമായിട്ടല്ലല്ലോ വിച്ചുവിൻ്റെ കൂടെ ബൈക്കിൽ കയറി വരണേ. ഒരുപാട് തവണ മുന്നേ വന്നിട്ടുണ്ടല്ലോ. ഇന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞെങ്കിൽ തന്നെ ആദ്യം ഇവരോട് സമാധാനത്തോടെ ചോദിക്കായിരുന്നില്ലേ? അവനും സ്വന്തം മോൻ തന്നെയാണെന്നല്ലേ അമ്മയും അച്ഛനും പറയാറുള്ളത്. അവൻ അവളെ അങ്ങനെ കാണുമെന്ന് തോന്നുന്നുണ്ടോ? ഒറ്റമോനായ അവന് ശ്രീക്കുട്ടി എന്ന് പറഞ്ഞ ജീവന. എന്നെക്കാളേറെ ഒരു ഏട്ടൻ എന്ന നിലയിൽ അവളെ ശ്രദ്ധിച്ചതും അവനാ. ആ അവനെയാ നിങ്ങൾ ഇന്ന് ഇറക്കി വിട്ടത്. എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ മാനസികാവസ്ഥ. എന്നാലും വേണ്ടായിരുന്നു അച്ഛാ.
മോനെ, ശ്രീകുട്ടിയെക്കുറിച്ച് ഓരോന്ന് പറയുന്നത് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അതാ പെട്ടെന്ന് ഞങ്ങൾ അങ്ങനെ കേട്ടാൽ എങ്ങനെയാ മോനെ സഹിക്കുക? നാളെ തന്നെ വിച്ചുവിനോട് വരാൻ പറയണം. അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞു പോയാണെന്ന് പറയണം. അത് അവനറിയാം അച്ഛാ. ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. 20 വർഷത്തോളമായി അവനും ഞാനും തമ്മിലുള്ള കൂട്ട്. 5-ാം വയസ്സ് മുതൽ ശ്രീകുട്ടിയും ഏട്ടാന്ന് വിളിച്ചതാവനെ. അവരുടെ ബന്ധം ഒരിക്കലും മറ്റൊന്നാവില്ല. ഏട്ടൻ പറയുന്നത് കേട്ടപ്പോൾ എൻ്റെ ഏട്ടനെ ഓർത്ത് എനിക്ക് അഭിമാനമായിരുന്നു. ആർക്കും മനസ്സിലായില്ലെങ്കിലും എൻ്റെ ഏട്ടന് എന്നെ മനസ്സിലായതോർത്തു. ഒരിക്കൽ ഞാനും വിച്ചേട്ടനും തമ്മിൽ പ്രണയമാണെന്ന് പറഞ്ഞ ഇതേ നാട്ടുകാർ തന്നെ 2 വർഷങ്ങൾക്കിപ്പുറം എൻ്റെ കല്യാണ നാളിൽ ഒരുക്കങ്ങൾക്കായി ഓടി നടക്കുന്ന എൻ്റെ 2 ഏട്ടന്മാരെയും കാണിച്ചുകൊണ്ട് അത് പെണ്ണിൻ്റെ ആങ്ങളമാരാ എന്ന് മറ്റുള്ളവരോട് പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. എൻ്റെ ഏട്ടന്മാരെ ഓർത്ത്, അവരുടെ സ്നേഹത്തെ ഓർത്ത്. ജന്മം കൊണ്ട് മാത്രമല്ല, കർമ്മം കൊണ്ടും സഹോദരങ്ങളാകാം.